ഹായ്, KDBROBLOGGERലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇത്ര നാളും വേറൊരു വീട്ടിൽ നിന്നാട്ടാ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ദാ പുതിയൊരു വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണ്. വെള്ളിയാഴ്ചയാണ് ഞങ്ങൾ താമസം മാറിയത്. പിന്നെ കുറച്ച് സാധനങ്ങൾ വീട്ടിലില്ലാത്ത കുറച്ച് സാധനങ്ങൾ അത്യാവശ്യം വേണ്ടത് പോയി വാങ്ങിച്ചിട്ടാ. കുറേയൊക്കെ മറന്നുണ്ട്, അപ്പോൾ ഓർമ്മ ഉള്ളതൊക്കെ നോക്കി വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വേണ്ടത് ഇതാ, പാറ്റക്കായ, പാറ്റ ഗുളിക. നിറയെ പാറ്റുണ്ട്. അപ്പം ഇതാണ് ഞാൻ ആദ്യം നമുക്ക് വേണ്ടത്. പിന്നെ കുറച്ച് അത്യാവശ്യം വെളിച്ചെണ്ണ വാങ്ങിച്ച്, പിന്നെ പഞ്ചസാരയും ചായപ്പൊടിയും വേണം. പക്ഷെ അവിടെ പഞ്ചസാര ഉണ്ടായില്ല. അപ്പോൾ ചായപ്പൊടി പഞ്ചസാര ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിക്കാം. ഇന്ന് എഗ്രിമെൻ്റ് എഴുതാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം ഇന്ന് ചേട്ടൻ ലീവാണ്. മോന് സ്കൂളിട്ട് വരുന്നുണ്ട്, മോൻ്റെ വണ്ടി വരുന്നുണ്ട്. അപ്പം ഞാൻ മോനെ വിളിക്കട്ടെ. അപ്പം നമ്മൾ പോയോടത്തുനിന്ന് നല്ല ഫ്രഷ് പച്ചമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം കപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ആ കപ്പിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കണ്ടോ. അവിടെ നന്നാക്കി തന്നെ നമുക്ക് കിട്ടും. ക്ലീൻ ചെയ്ത് തന്ന കാരണം ഇനി നമുക്ക് കഴുകി കറി വെക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് അവിടെ നിന്ന് എന്ത് മീനായാലും അവർ ക്ലീൻ ചെയ്ത് തരും കേട്ടോ. മത്തി വരെ നന്നാക്കി തരും എന്നാണ് പറഞ്ഞത്. പിന്നെ നിത്യേന അവിടെ വരുന്ന മീൻ നമുക്ക് വാട്സപ്പിൽ നമുക്കറിയാൻ പറ്റും അവിടെ എന്തൊക്കെ മീനുണ്ട്. ഇപ്പോൾ പുതിയതായി വന്ന കടയാണ് കേട്ടോ. പിന്നെന്താ ചേട്ടാ കടയുടെ പേര്? അല്ല, എവിടെയാണ് സ്ഥലം? വല്ലങ്ങി, വല്ലങ്ങിയിൽ കേട്ടോ. പിന്നെ മോൻ വന്നല്ലേ, മോൻ വരുമെന്നാണ് വിചാരിച്ച്. പിന്നെ അതാ സാധനങ്ങൾ വാങ്ങിച്ചത്. വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ടുണ്ട്, ജീരകം, കടുക്, പിന്നെന്താ മുതിര, കടല, പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം. പിന്നെ വാ പാത്രം കഴുകണത്, പെനോയിൽ, സോസ്, ലിക്വിഡ്, മോന് വേണ്ട ബിസ്ക്കറ്റ്, റവ, സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അരിയൊക്കെ ഇന്നലെ ചേട്ടൻ പോയി വാങ്ങിക്കൊണ്ടു. പിന്നെ ഞങ്ങളെ ചാനൽ ഞങ്ങൾ ഇടുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞങ്ങളെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഞങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതൊന്നും സാധിക്കാൻ പറ്റിയില്ലെങ്കിലും ചെറുതെങ്കിലും ഞങ്ങളിപ്പോൾ കുറേശ്ശെ ഞങ്ങൾ എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെടാന്നറിയില്ലേ, അന്നേരം കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരോളം കിട്ടുമെന്നറിയില്ലേ. അപ്പം അതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടാവണം.
ഞാനും എന്റെ ചേട്ടനും മോനും അടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം. പിന്നെ ഞങ്ങളുടെ കൂടെ ഒരു 4 മിണ്ടാപ്രാണികളുണ്ട്. അവരെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ വീഡിയോയിൽ കാണിക്കാറുണ്ട്, ഞങ്ങളുടെ വീഡിയോയിൽ കാണാറുണ്ട്. ഞങ്ങളുടെ അപ്പൂസ്, റൂബി, ചക്കി, ചിന്നു, പിന്നെ അതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ലോകം. പിന്നെ നിങ്ങൾ, പിന്നെ എനിക്ക് ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സുകളും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. പറ്റിയ എന്തെങ്കിലും കോമഡി ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിഷ്ടപ്പെട്ടാൽ ഞങ്ങളെ കൂടെ നിൽക്കണം. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you കേട്ടോ.